ഹലോ, ഇന്ന് ഷെയർ ചെയ്യുന്നത് 3 തരത്തിലുള്ള മിൽക്ക് ഷേക്കാണ് കേട്ടോ. നമ്മൾ ഹെൽത്തി ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്കിത് ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റിയോട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഇതിലോട്ട് ആഡ് ചെയ്യുന്ന സംഭവം ഒരു കുഞ്ഞ് ചേരുവയാണ്, പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ പറയണ്ട കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള 3 തരം ഡ്രിങ്കാണ്. ഇതിലാദ്യം ഷെയർ ചെയ്യുന്നത് പഴവും ഈന്തപ്പഴവും വെച്ചിട്ടുള്ളൊരു ഡ്രിങ്ക്, ഒരു മിൽക്ക് ഷേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടതാ ഒരു 12 അല്ലെങ്കിൽ ഒരു 15 ഈന്തപ്പഴം ഇതുപോലെ വെള്ളം ചേർത്തിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആദ്യം കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ജസ്റ്റ് ഒന്നൊരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ചെറിയ ഈന്തപ്പഴമായതുകൊണ്ട് ഞാൻ 15 എണ്ണം എടുത്തിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 12 എണ്ണമൊക്കെ എടുത്താൽ മതി. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഇതൊരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെറുപഴം ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4 ചെറുപഴം കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഇതിലോട്ട് ബദാം തൊലി കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 12 ബദാം തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. ചൂടുവെള്ളത്തിലിട്ടെടുത്താൽ മതി, പെട്ടെന്ന് നമുക്ക് തൊലി കളയാൻ പറ്റും. പിന്നെ അതാ ഒരു 3 ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 1.5 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 2 ടീസ്പൂണ് ബൂസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ പാകത്തിനുള്ള പഞ്ചസാര, മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും പാകത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. പഞ്ചസാരക്ക് പകരം തേന് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. പഞ്ചസാര ഒഴിവാക്കിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഇതിൽ ഈന്തപ്പഴത്തിൽ മധുരമുണ്ട്, അതുപോലെ പഴത്തിലും അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതാ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്ത ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് പാല് ചേർത്ത് കൊടുക്കുക. പാല് ചേർത്തിട്ട് ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു മിൽക്ക് ഷേക്ക്. പഴം, ഈന്തപ്പഴം, ഏലക്ക, ബൂസ്റ്റ് എല്ലാം കൂടി വരുമ്പോൾ വേറെ തന്നെ ഒരു ഫ്ലേവറാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്ലാസ്സിൽ ഇനിയൊരു 4 ഗ്ലാസ്സും കൂടെ നമുക്ക് സെർവ് ചെയ്യാനുള്ള മിൽക്ക് ഷേക്കാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഷമാം വെച്ചിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണ്. ഇത് നല്ല ഹെൽത്തിയാണ് ഈ ഒരു ഷമാം. പക്ഷേ ഇത് പലരും ഇതിൻ്റെ ഡ്രിങ്ക് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവലില്ല എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചേരുവ മാത്രം നമ്മളിതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഷമാം മിൽക്ക് ഷേക്കാണെന്ന് പറയത്തേ ഇല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് നമ്മൾ ഒന്ന് സ്കൂപ്പ് ചെയ്തിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടോ ഒന്ന് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഷമാം ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്ത ഫുള്ളായിട്ട് തന്നെ ഷമാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ള ഒരു 3 ഏലക്കയാണ് കേട്ടോ. അതുപോലെ പാകത്തിന് ഒരിച്ചിരി വെള്ളം ചേർത്തിട്ട് ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഇനിയിപ്പോൾ ഞാൻ പഞ്ചസാര ചേർക്കാതെയാണ് ആദ്യം പാല് ചേർത്തിട്ട് ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുള്ളത്. പഞ്ചസാര കഴിക്കാത്ത ഒരു ഗ്ലാസ്, നമ്മൾ പഞ്ചസാര ചേർക്കാത്ത ഒരു ഗ്ലാസ് എടുത്തിട്ട് പിന്നെ പഞ്ചസാര ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കാതെ ഒരു ഗ്ലാസ് വേണം അതിന് കേട്ടോ. തേൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിലോട്ട് ഈ ഒരു ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് Shamam milkshake ആണെന്ന് അറിയത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു കണ്ണൂർ സ്റ്റൈൽ കോക്ടെയിലാണ്. അപ്പോൾ നമുക്ക് നോക്കാം. പപ്പായ ക്യാരറ്റൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ക്യാരറ്റ് വേവിച്ച് കട്ട് ചെയ്തിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി. ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റാണ്. പിന്നെ അതുപോലെ 2 കപ്പ് പപ്പായ അരിഞ്ഞത് 2 കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത പപ്പായ തന്നെ എടുക്കുക. പിന്നെ പാകത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരത്തിനനുസരിച്ച് ഒരു 4-5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് മെയിനായിട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഇതിന് പകരമായിട്ട് ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ ദാ ഇതിലോട്ട് നല്ല തണുത്ത വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ചേർത്ത് കൊടുക്കുക. ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കാം പാകത്തിന്. എന്നിട്ട് നന്നായിട്ട് ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാരറ്റും പപ്പായ എല്ലാം കൂടെ നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നല്ല തണുത്ത പാല് 1 കപ്പ് മുതൽ 1.5 കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണ്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഗ്ലാസ്സിലോട്ട് മാതള നാരങ്ങ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തതും കൂടെ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ സെർവ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഈ ഒരളവിൽ ഈ ഒരു ഗ്ലാസ്സിലാണെങ്കിൽ നമുക്ക് ഒരു 6 ഗ്ലാസ് വരെ നമുക്ക് സെർവ് ചെയ്യാം. വലിയ ഗ്ലാസ് ആണെങ്കിൽ 4-5 ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മിൽക്ക് ഷേക്കാണ്. പപ്പായ എന്ന് തോന്നത്തേ ഇല്ല. പക്ഷേ നമ്മൾ പപ്പായ ഇതിൽ കൂടുതൽ ചേർത്തിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ ഇനി നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.